കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിലെ എല്ലാ വീഡിയോസിന്റെയും കമന്റ് ബോക്സിൽ ഒരു സുഹൃത്ത് വന്ന് നിരന്തരം ചെന്നൈ എഫ്സിയെ കുറിച്ചുള്ള വീഡിയോസ് ഒന്നും ചെയ്യാത്ത എന്താണ്, ചെന്നൈ എഫ്സിയെ കുറിച്ച് അപ്ഡേറ്റ് ഒന്നും ഇല്ലെന്ന് ചോദിക്കാറുണ്ട്. This is for you, man. Chennaiyin FC സംബന്ധിച്ച് അനിശ്ചിതത്വം നിലനിൽക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. അവർ ഓപ്പറേഷൻസ് ഒക്കെ നിർത്തിവെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് റീസ്റ്റാർട്ട് ചെയ്ത് വരുന്നതേ ഉള്ളൂ. സൂപ്പർ കപ്പോട് കൂടി കാര്യങ്ങൾ സ്മൂത്തായിട്ട് കൊണ്ടുപോകാനാണ് അവർ ആഗ്രഹിക്കുന്നത്. സൂപ്പർ കപ്പ് കളിക്കാനുള്ള സമ്മതം ചെന്നൈ എഫ്സി അറിയിച്ചിട്ടുണ്ട്. അതിനോടകം തന്നെ അവർ ട്രാൻസ്ഫർ മാർക്കറ്റിലും സജീവമായിട്ട് ഇടപെടാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് മധ്യനിര താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് പുതുമുഖങ്ങളെയല്ല, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കളിച്ച് തെളിഞ്ഞ് അനുഭവ പരിചയ സമ്പത്തുള്ള രണ്ട് താരങ്ങളെയാണ് മധ്യനിരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. സ്പാനിഷ് താരങ്ങളായിട്ടുള്ള സാവൽ ക്രിസ്പോയും ഹ്യൂഗോ ബോമസിനെയും, സോറി, ക്രിസ്പോയാണ് സ്പാനിഷ് താരം, ക്രിസ്പോയും പിന്നീട് ഹ്യൂഗോ ബോമസിനെയുമാണ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ബോമസ് ഇന്ത്യൻ ഫുട്ബോളിൽ ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്ട് എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ കാലമായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിച്ച് നിലവിൽ ഇന്ത്യൻ സിറ്റിസൺഷിപ്പിന് അർഹത നേടാൻ കഴിയുന്നത്ര കാലം ഇന്ത്യയിൽ അദ്ദേഹം താമസിച്ചിട്ടുണ്ട്. അപ്പം ഹ്യൂഗോ ബോമസും നിലവിൽ ചെന്നൈ എഫ്സിയുടെ റഡാറിൽ തന്നെയാണ്. രണ്ട് താരങ്ങളുടെയും തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പം ഈ രണ്ട് താരങ്ങളും ചെന്നൈ എഫ്സിയുടെ മധ്യനിരയിലേക്ക് വരികയാണെങ്കിൽ അനുഭവ പരിചയ സമ്പത്തുള്ള ഒരു മധ്യനിര തന്നെയായിരിക്കും അടുത്ത സീസണിൽ ചെന്നൈ എഫ്സിക്ക് ഉണ്ടായിരിക്കുക.